മാന്നാറിൽ പതിനഞ്ച് വർഷം മുമ്പ് കാണാതായ കല എന്ന യുവതിയെ കൊന്നു മറവു ചെയ്തെന്ന സൂചനയെ തുടർന്ന് കണ്ടെത്താനായി പോലീസ് നടപടികൾ. കലയെ മറവു ചെയ്തെന്ന് കരുതുന്ന ഇരമത്തൂരിലെ വീട്ടിലെ സെപ്റ്റി ടാങ്കുകളുടെ സ്ലാബ് തുറന്ന് പോലീസ് പരിശോധന നടത്തി. പരിശോധനയിൽ മൃതദേഹത്തിൻ്റെതെന്ന് കരുതുന്ന അവശിഷ്ടങ്ങൾ കണ്ടെത്തി. ഇവ കലയുടേത് ആണോ എന്നറിയാൻ ശാസ്ത്രീയ പരിശോധനകൾ നടത്തും. മാന്നാറിൽ പതിനഞ്ച് വർഷം മുമ്പ് കാണാതായ യുവതിയെ കൊന്നു മറവു ചെയ്തെന്ന സൂചനയെ തുടർന്നാണ് മൃതദേഹം കണ്ടെത്താനുള്ള പോലീസ് നടപടികൾ നടത്തിയത്. കലയെ മറവു ചെയ്തെന്ന് കരുതുന്ന മാന്നാർ ഇരമത്തൂരിലെ വീട്ടിലെ സെപ്റ്റിക് ടാങ്കുകളുടെ സ്ലാബ് തുറന്ന് പോലീസ് പരിശോധന നടത്തി. ഇതിനിടയിലാണ് മൃതദേഹാവശിഷ്ടങ്ങൾ എന്ന് കരുതുന്ന വസ്തുക്കൾ കണ്ടെത്തിയത്. മണ്ണുമാന്തി യന്ത്രമെത്തിച്ച് മണ്ണുമാറ്റിയ ശേഷമാണ് സ്ലാബ് തുറന്നത്. സ്ലാബിനുള്ളിലെ മാലിന്യം നീക്കം ചെയ്ത് മൃതദേഹാവശിഷ്ടങ്ങൾ ഉള്ളിലുണ്ടോ എന്ന് പരിശോധിക്കുകയായിരുന്നു പോലീസ്. ഫോറൻസിക് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തിയിരുന്നു. കലയെ കൊന്ന് മറവു ചെയ്തെന്ന വിവരത്തെ തുടർന്ന് ഇവരുടെ ഭർത്താവിന്റെ ബന്ധുക്കളായ അഞ്ചുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സോമൻ, സുരേഷ്, പ്രമോദ്, സന്തോഷ്, ജിനുരാജൻ എന്നിവരെയാണ് കസ്റ്റഡിയിലെടുത്തത്. കലയുടെ ഭർത്താവ് അനിലാണ് കേസിലെ പ്രധാന പ്രതിയെന്നാണ് വിവരം. ഇയാളും മറ്റു പ്രതികളും ചേർന്ന് കലയെ കൊന്ന് സെപ്റ്റിക് ടാങ്കിൽ കുഴിച്ചിട്ടെന്നാണ് അറസ്റ്റിലായവർ പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്. ഇതിൽ ജിനുരാജനെ സ്ഥലത്തെത്തിച്ചാണ് പോലീസ് മൃതദേഹം കണ്ടെത്താനുള്ള നടപടി തുടർന്നത്. അനിൽ ഇസ്രയേലിലാണ് ഇപ്പോഴുള്ളത്. ഇയാളെ നാട്ടിലെത്തിക്കാൻ ശ്രമങ്ങളും ആരംഭിച്ചു. കലയെക്കുറിച്ചുള്ള അനിലിന്റെ സംശയമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് വിവരം. ഇരു സമുദായത്തിലുള്ള കലയും അനിലും പ്രണയിച്ച് വിവാഹിതരായവരാണ്. ഇവരുടെ വീടുകൾ തമ്മിൽ ഒരു കിലോമീറ്റർ വ്യത്യാസം മാത്രമാണ് ഉണ്ടായിരുന്നത്. അനിലിന്റെ ബന്ധുക്കൾക്ക് വിവാഹത്തിൽ താൽപ്പര്യമില്ലാത്തതിനാൽ ബന്ധുവീട്ടിലായിരുന്നു വിവാഹശേഷം കലയെ താമസിപ്പിച്ചിരുന്നത്. കല കലയെ ഇവിടെ നിർത്തിയ ശേഷം അനിൽ പിന്നീട് വിദേശത്തേക്ക് ജോലിക്ക് പോയി. എന്നാൽ കലയ്ക്ക് മറ്റാരോടോ ബന്ധമുണ്ടെന്ന് ചിലർ വിളിച്ചു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇവർ തമ്മിൽ തർക്കമുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വഴക്കിനെ തുടർന്ന് കല വീട്ടിലേക്ക് തിരികെ പോകാൻ തുനിഞ്ഞപ്പോൾ മകനെ തനിക്ക് വേണമെന്ന് അനിൽ ആവശ്യപ്പെട്ടു. പിന്നീട് നാട്ടിലെത്തിയ ശേഷം കലയുമായി സംസാരിക്കുകയും കാർ വാടകയ്ക്കെടുത്ത് കുട്ടനാട് ഭാഗങ്ങളിൽ യാത്ര പോവുകയും ചെയ്തു. ഇതിനിടെ ബന്ധുക്കളായ അഞ്ചുപേരെ വിളിച്ചു വരുത്തി കാറിൽ വെച്ച് കലയെ കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് വിവരം. പിന്നാലെ മൃതദേഹം സെപ്റ്റിക് ടാങ്കിൽ കുഴിച്ചിട്ടു. മൂന്ന് മാസത്തിന് മുമ്പ് ഇത് സംബന്ധിച്ച് അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനിൽ ഒരു ഊമക്കത്ത് ലഭിച്ചതോടെയാണ് പോലീസ് കേസിൽ അന്വേഷണം ഊർജിതമാക്കിയത്. കേസിലെ പ്രതിയായ ഒരാൾ നേരത്തെ ഭാര്യയെയും മക്കളെയും പെട്രോൾ ഒഴിച്ച് അപകടപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇയാളുടെ പേരിലും കേസുണ്ട്. News bureau, Mannar.